ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠം ഒന്ന് മഴയോ മഴ എന്ന പാഠത്തിലെ പ്രവർത്തന പുസ്തകം പ്രവർത്തനം ഒന്ന് മൂന്ന് പരിചയപ്പെട്ടാലോ? പദസൂര്യൻ പൂർത്തിയാക്കി വാക്യങ്ങൾ നിർമ്മിക്കാം. മഴയുമായി ബന്ധപ്പെട്ട പദങ്ങൾ കണ്ടെത്താം. പദസൂര്യൻ പൂർത്തിയാക്കി വാക്യങ്ങൾ എഴുതാം. അപ്പൊ കൂട്ടുകാരെ, മഴയെന്ന പദസൂര്യന് ചുറ്റും മഴയുമായി ബന്ധപ്പെട്ട പദങ്ങൾ എഴുതാം. എന്തൊക്കെ എഴുതാം? കുട തന്നിട്ടുണ്ട്, ബാക്കി നമ്മൾ എഴുതണം. മഴയുമായി ബന്ധപ്പെട്ട മറ്റു പദങ്ങൾ ഏതൊക്കെയാണ്? മയിൽ, ഇടിവെട്ട്, കാർമേഘം, മഴക്കോട്ട്, മഴക്കാർ, മഴവെള്ളം, മഴത്തുള്ളി എന്നിങ്ങനെ നമുക്ക് മഴയുമായി ബന്ധപ്പെട്ട പദങ്ങൾ എഴുതാം. കൂട്ടുകാരെ, അതിന് താഴെ തന്നിരിക്കുന്ന ആ കളം നമുക്ക് പൂർത്തിയാക്കാം. മാതൃക: ഞാൻ കുട ചൂടി. ആ മഴയുമായി ബന്ധപ്പെട്ട പദങ്ങൾ എഴുതിയില്ലേ നമ്മൾ? അതിലെ ഒന്നാമത്തത് കുടയാണ്. ആ കുട വെച്ച് എന്താണ് അവിടെ തന്നിരിക്കുന്നത്? ഞാൻ കുട ചൂടി. ഈ മാതൃകയനുസരിച്ച് നമുക്ക് ബാക്കി എഴുതിയ പദങ്ങൾക്കൊക്കെ ഓരോ വാചകമുണ്ടാക്കാം. അപ്പോൾ അടുത്തത് മയിൽ. മയിൽ വെച്ചിട്ടൊരു വാചകം എങ്ങനെ എഴുതാം? മയിൽ പീലി വിടർത്തി ആടി. ഇനി അടുത്തത് ഇടിവെട്ട്. ഇടിവെട്ടിനെ കുറിച്ച് എങ്ങനെ നമുക്കൊരു വാചകം ഉണ്ടാക്കാം? മഴയ്ക്ക് മുമ്പേ ഇടിവെട്ടി. അടുത്തത് മഴവെള്ളം. മഴവെള്ളം ശേഖരിച്ചു. ഇനി നമുക്ക് കാർമേഘത്തെക്കുറിച്ച് എങ്ങനെ എഴുതാം? മാനത്ത് കാർമേഘം വന്നു. ഇനി മഴത്തുള്ളികൾ. മഴത്തുള്ളികൾ മണ്ണിൽ വീണു. ഇങ്ങനെ അവിടെ തന്നിരിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വാക്യങ്ങൾ അല്ലെങ്കിൽ വാചകങ്ങൾ ഉണ്ടാക്കാം. അഞ്ചു പദങ്ങൾ അതിൽ നിന്നെടുത്ത് അഞ്ച് പദങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? വാചകത്തിൽ എഴുതാം. പദങ്ങൾ വാചകത്തിൽ എഴുതാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള പദങ്ങളൊക്കെ എടുത്ത് അതുമായി ബന്ധപ്പെട്ട് വാചകം ഉണ്ടാക്കാനാണ് അതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.